അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ചാർജിങ് കണക്ടർ എങ്ങനെ മാറ്റുക എന്ന് വെച്ചാൽ നമ്മൾ ചാർജ് കുത്തുന്ന പിന്നുണ്ടല്ലോ, അതെങ്ങനെ മാറ്റുക എന്നുള്ളത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇത് സംഭവം എന്ന് വെച്ചാൽ വെള്ളം കയറിയിട്ട് ആകെ ദ്രവിച്ചും അതേപോലെ ഫംഗസൊക്കെ കയറിയിട്ട് ആകെ മൂഞ്ചിപ്പോയൊരു സി സി ആണ്. നമ്മുടെ ടെക്നീഷ്യന്മാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സി സി എന്നാണ് ഈ കണക്ടറിന് പറയുന്നത്. അപ്പോൾ ഈ സി സി നമുക്ക് എങ്ങനെ മാറ്റുക എന്നുള്ളത് ഒരു ചെറിയ വീഡിയോ, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഞാനത് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കിടക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ മേലുള്ള ഈ ഗമ്മ് കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കണം. അതിൻ്റെ മുന്നായിട്ട് നമ്മൾ സി സി ബോർഡിന് മൈക്ക് കവർ ചെയ്യണം. എന്താ വെച്ചാൽ ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ നമ്മളാക്കി കഴിഞ്ഞാൽ മൈക്കിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ മൈക്ക് വർക്ക് ചെയ്യാതാവും. അപ്പോൾ സോ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ നല്ല രീതിയിൽ മൈക്കിൻ്റെ തുളപ്പുറത്തുണ്ടാവും. അപ്പോൾ അതൊന്ന് കവർ ചെയ്ത് കണ്ട് നമ്മൾ അടു പണിയിലേക്ക് തുടങ്ങും. ഇതാദ്യം കവർ ചെയ്യാതെ പണി തുടങ്ങാനേ പാടില്ല. എന്താ വെച്ചാൽ മൈക്ക് കംപ്ലൈൻ്റ് ആവാൻ സാധ്യത ഒരു എൺപത് പെർസെൻറ്റേജ് കൂടുതലാണ്. സോ നമ്മൾ സി സി കാര്യങ്ങളൊക്കെ പറിച്ചെടുത്ത് പറിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഹീറ്റ് ചെയ്ത് കണ്ട് എടുക്കുന്നത്, അല്ലാതെ നമ്മൾ കട്ടിംഗ് പ്ലെയറൊക്കെ വെച്ച് കണ്ട് പറിച്ചെടുക്കുന്നതല്ല കേട്ടോ. ബ്ലോവർ വെച്ച് കണ്ട് രണ്ട് പണിയും കൂടി നടക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. സോ അതൊക്കെ എടുത്ത് കണ്ട് നമുക്ക് ക്ലീൻ ചെയ്യണം. ഇതേപോലെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്തിട്ട് ഈ രണ്ട് സൈഡിലെ ലെഡുകൾ അത് വിക്ക് പറഞ്ഞിട്ടുള്ള സാധനം വെച്ച് കണ്ട് നമുക്ക് എന്ത് ചെയ്യണം, റിമൂവ് ചെയ്യണം. അത് കറക്റ്റ് എന്താ ഫ്ലെക്സും അതേപോലെ വിക്കും വെച്ച് കൊടുത്ത് കണ്ട് നമുക്ക് റിമൂവ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നൈസായിട്ട് ഇതേപോലെ ഫ്ലെക്സ് അതിൻ്റെ മേലെ ആക്കുന്ന. എന്നിട്ട് വിക്ക് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ആ വിക്ക് വെച്ച് കണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഈ സാധനം വെച്ച് കണ്ട് നൈസായിട്ടൊന്ന് ഉരസി കഴിഞ്ഞാൽ കണ്ടോ ആ സൈഡിലുള്ള പഴയ ലെഡുകളൊക്കെ പോകുന്ന ഫ്രഷായിട്ട് നമുക്ക് പുതിയ ചെയ്യുന്ന രൂപത്തിൽ ആക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് അതെല്ലാം ക്ലീൻ ചെയ്ത് രണ്ടാമത് ഒന്നും കൂടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സി സി ആണ് അടുത്തത് ഫിറ്റ് ചെയ്യാനുള്ളത്. ബാക്കി ഞാൻ അതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ലെഡ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ആ ലെഡ് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളതാ നെക്സ്റ്റ് പരിപാടി നമ്മൾ സി സി ആണ്. സി സി അതിൻ്റേതായിട്ടുള്ള ബോക്സിൽ ഉണ്ടായിരുന്നു, അത് കറക്റ്റ് എടുത്ത് വെച്ചു. നമ്മളതാ സെയിം സി സി എടുത്തു, അതിൽ ഫിറ്റ് ചെയ്ത് കറക്റ്റ് ഓക്കെ അല്ലേ എന്നൊക്കെ ചെക്ക് ചെയ്യണം. എന്താ വെച്ചാൽ അതിൻ്റെ എന്തെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി കഴിഞ്ഞാൽ ചിലപ്പം ഷോർട്ടാവാനും ഫിക്സ് കറക്റ്റ് ഫിക്സിങ് കിട്ടാതെ ഇരിക്കാനും സാധ്യതയുണ്ട്. സോ എല്ലാം കറക്റ്റാണ്, പക്കയാണ്. അപ്പോൾ ഇനി അടുത്തൊരു ഘട്ടം എന്ന് പറയുമ്പോൾ ഇതേമാതിരി നമുക്ക് എല്ലാ ഭാഗത്തും ലെഡും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കണം. ഇത് കണ്ടോ, കറക്റ്റ് സി സി എല്ലാം ഞാൻ ഹീറ്റ് ചെയ്ത് നല്ല രീതിയിൽ എല്ലാ ഭാഗം അതിൻ്റെ ലെഗുകളാണ് കറക്റ്റ് ഫിക്സ് ചെയ്ത് ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗങ്ങളും നമുക്ക് എന്ത് ചെയ്യണം, ലെഡ് പിടിപ്പിക്കണം. ലെഡ് പിടിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് പൊട്ടിപ്പോരാൻ ചാർജിന് കുത്തുമ്പോൾ അത് ചാർജറിൻ്റെ ഒപ്പം തന്നെ പോരാൻ സാധ്യതയുണ്ട്. സോ അപ്പോൾ അത് പക്കായിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ഇതാക്കണ അതിൻ്റെ ഭാഗത്തേക്കും അതിൻ്റെ ഇപ്പുറം അപ്പുറം എല്ലാം നമ്മൾ പക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം ഒട്ടിച്ചൊരു ആ സിൽവർ ടാപ്പ് ഉണ്ടല്ലോ, അത് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് ചാർജിനിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഷോർട്ടാവും.
അപ്പോൾ ഇതാ കറക്റ്റ് ആംബിയറും കാര്യങ്ങളും വൺ പോയിൻറ്റ് സിക്സ് കയറുന്നുണ്ട്. എല്ലാം സെറ്റാണ്, ചാർജിങ്ങും പക്കയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല ടിപ്പായിട്ടോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.